ബഷീർ ദിന ക്വിസ്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിനെ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ബഷീർ തന്നെ. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം എന്നാണ്? 1908 ജനുവരി 21. ബഷീറിൻ്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? കോട്ടയം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേര് എന്താണ്? കൊച്ചു മുഹമ്മദ്. ബഷീറിൻ്റെ മാതാപിതാക്കൾ ആരെല്ലാം? പിതാവ് കായി അബ്ദുൾ റഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. ബഷീർ എന്ന വാക്കിൻ്റെ അർത്ഥം? സുവാർത്ത നൽകുന്നവൻ. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. ബഷീറിൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏത്? പ്രേമലേഖനം, 1942. പ്രേമലേഖനം എന്ന കഥയെ ചലച്ചിത്രമാക്കിയ സംവിധായകൻ? PA Backer, 1985. ബഷീറിന് മുട്ടത്തു വർക്കി അവാർഡ് ലഭിച്ച വർഷം? 1993. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ഏത്? ബാല്യകാലസഖി.
സിനിമയാക്കിയ ബഷീറിൻ്റെ രണ്ടാമത്തെ നോവൽ ഏത്? ബാല്യകാലസഖി. ചോദ്യോത്തരങ്ങളായി ബഷീർ എഴുതിയ പുസ്തകം ഏത്? നേരും നുണയും. ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതായിരുന്നു? സോജ രാജകുമാരി. വൈക്കം മുഹമ്മദ് ബഷീറിന് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ഏതു വർഷം? 1993. ഭാര്യയും മക്കളും ബഷീറിനെ വിളിച്ചിരുന്നത് ടാറ്റ. 1993-ൽ ബഷീറിനൊപ്പം വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ട സാഹിത്യകാരി ആര്? ബാലാമണിയമ്മ. ബഷീറിൻ്റെ ജീവചരിത്ര കൃതിയുടെ പേരെന്ത്? ബഷീറിൻ്റെ ഐരാവതങ്ങൾ. ബഷീറിൻ്റെ ജീവചരിത്രം ആയ ബഷീറിൻ്റെ ഐരാവതങ്ങൾ രചിച്ചത് ആരാണ്? EM Ashraf. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഭീകരത മലയാള സാഹിത്യത്തിൽ അവതരിപ്പിച്ച ബഷീർ കൃതി ഏത്? ശബ്ദങ്ങൾ.
പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേര് കൂടിയുള്ള ബഷീറിന്റെ കൃതി ഏത്? പാത്തുമ്മയുടെ ആട്. ബഷീറിന്റെ പ്രേമലേഖനം എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ആരാണ്? അനീസ് അൻവർ. ബഷീർ വിവാഹിതനായത് എന്ന്? 1958 ഡിസംബർ 18. ബഷീറിന്റെ മക്കൾ ആരെല്ലാം? ഷാഹിന, അനീസ്. ബഷീറിന്റെ ഭാര്യയുടെ പേരെന്താണ്? ഫാത്തിമ ബീവി, ഫാബി ബഷീർ. ബഷീർ പ്രസിദ്ധീകരിച്ച വാരിക ഏത്? ഉജ്ജീവനം. വൈക്കം മുഹമ്മദ് ബഷീർ എഴുത്തും ജീവിതവും എന്ന പുസ്തകം എഴുതിയതാര്? EM Ashraf. ആകാശമിഠായി കഥാപാത്രമായ ബഷീറിന്റെ നോവൽ ഏതാണ്? പ്രേമലേഖനം. കാടായി തീർന്ന ഒറ്റമരത്തിന്റെ ആത്മകഥയാണ് ബഷീറിന്റെ സാഹിത്യം എന്ന് വിലയിരുത്തിയ നിരൂപകൻ ആരാണ്? MN Vijayan. Ettukali Mammoonju എന്ന കഥാപാത്രം ബഷീറിന്റെ ഏത് കൃതിയിലുള്ളതാണ്? ആനവാരിയും പൊൻകുരിശും. ബഷീർ അന്തരിച്ചത് എന്നാണ്? 1994 ജൂലൈ 5. ബഷീർ ദിനം എന്നാണ്? ജൂലൈ 5. ബഷീറിന്റെ ആത്മകഥയുടെ പേര് എന്താണ്? ഓർമ്മയുടെ അറകൾ. ബഷീർ രചനകളെ നിശിതമായി വിമർശിച്ച് NB Raghunathan രചിച്ച കൃതി ഏത്? ഉപ്പൂപ്പാന്റെ കുയ്യാനകൾ. ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷം? 1982. ബാല്യകാലസഖി എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചതാര്? Prem Nazir. Thank you for watching.